മോയെ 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 ആരെ പറ്റിയതാന്ന് പറഞ്ഞത് നമുക്കൊരു സീൻ കാണാം.
അതാണ് മോയെ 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 മോയെ. അത് ആർക്കത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണോ? ഓ, ആർക്കുമല്ല, എന്റെ ഭർത്താവ് സായിക്ക് തന്നെയാണ് ഈ മോയെ മോയെ അവ- സംഭവം ഉണ്ടായത്. സായിക്ക് അങ്ങനെ ഒരു ലാസ്റ്റ് വാണിംഗ് കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്താന്ന് വെച്ചാല് ബിഗ് ബോസിന് തന്നെ ചിലപ്പോൾ ദേഷ്യം വന്നിട്ടുണ്ടോ, എന്താണ് സായി അവിടെ ചെയ്യുന്നത്, പുറത്തത്തെ കാര്യങ്ങൾ ഫുള്ള് അകത്ത് പറയണമെന്ന് ഒരു വല്ല നിർബന്ധമുണ്ടോ? ഇതൊക്കെ ഗെയിം അറിഞ്ഞിട്ടല്ലേ സായി പോയിരിക്കുന്നത്, പിന്നെ എന്തിനാണ് പുറത്തത്തെ കാര്യങ്ങൾ സായി അവിടെ ചെന്നിട്ട് എല്ലാവരോടും പറഞ്ഞത്? അതിന്റെ ഇടയ്ക്ക് നോറേനോടും പറഞ്ഞു എന്തോ സംഭവം ഫാമിലിന്റെയും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, ജാസ്മിനെയും പറഞ്ഞു. കാരണം ജാസ്മിനൊക്കെ അത് ഗെയിമായിട്ട് ചിലപ്പോൾ അറിയാം, അല്ലെങ്കിൽ ഗെയിമാവും, അല്ലെങ്കിൽ അറിയാനുള്ള ത്വര ഉണ്ടാവും ചിലപ്പോൾ എന്തൊക്കെയാ പുറത്ത് നടക്കുന്നുള്ളത്. സായി പക്ഷെ ഇതൊക്കെ എന്തിനാ പുറത്ത് അവിടെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അങ്ങനെ എന്തായാലും എന്താ ബിഗ് ബോസിന്റെ ഒരു ലാസ്റ്റ് വാണിംഗ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഉറപ്പാണ് ലാലേട്ടൻ നിന്ന് പൊരി പൊരിക്കും സായിന്. എന്തായാലും ലാലേട്ടൻ ചീത്ത പറയുന്നത് നല്ല നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെയെങ്കിലും സായിക്ക് കുറച്ച് മനസ്സിലായി കഴിഞ്ഞാലേ സായി ഇതൊന്ന് പറച്ചിൽ നിർത്തുമെന്നാണ് എന്റെ നിർത്തിയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ബിഗ് ബോസ് ഇങ്ങോട്ട് പെട്ടിയും കൊടുത്തയച്ച് ഇങ്ങോട്ട് വിടും. അതിനേക്കാൾ നല്ലത് സായി അതിനെക്കുറിച്ച് മിണ്ടാതിരുന്ന് ഗെയിം നന്നായി അടിപൊളിയായിട്ട് കളിക്കുകയാണ് വേണ്ടത്.
മോയെ മോയി. അപ്പൊ എന്തായാലും പൊളിച്ച്, ഈ സ്നേഹ പൊളിച്ച്. അപ്പൊ സായി ഒരു ഓൾറെഡി ഒരു വാണിംഗ് കിട്ടിയ സായി വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് ആ സാധനം പിന്നെയും ചെയ്തു, പിന്നെയും വാണിംഗ് കിട്ടി. പുറത്തെ കാര്യം ഉള്ളിൽ പറയാൻ പറ്റില്ല എന്നുള്ളത് സംഭവം. ഇനി സായി വല്ലതും പ്രൂവ് ചെയ്യാനാണോ ഈ വാണിംഗ് വാങ്ങിച്ചു വിടുന്നത്? ഇപ്പം ഓൾറെഡി മറ്റേ ജാസ്മിൻ ഇടക്കിടയ്ക്ക് മൈക്ക് കഴിച്ചിട്ടുള്ള സംഭവം വാണിംഗ് ബിഗ് ബോസ് കൊടുത്തോണ്ടിരുന്നു. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രൂവ് ചെയ്യാനാണോ എന്നുള്ള ഉള്ളതാണ് ഒരു ഡൗട്ട്. ഓക്കെ, അങ്ങനൊന്നും ഉണ്ടാവില്ല. എന്തായാലും അത്ര അധികം ബുദ്ധിയൊന്നും ഇപ്പോൾ സീക്രട്ട് ഏജന്റിന് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മൊത്തത്തിൽ താടിയിലൊക്കെ അങ്ങ് പോയിന്നാ തോന്നുന്നത്. പിന്നെ ചങ്ങായി ഇപ്പോ ഈ സ്നേഹ പറഞ്ഞ മാതിരി തന്നെ ഇത് ഒരു ഒരുമാതിരി കളിയാ ഇപ്പൊ കളിക്കുന്നത്. ബിഗ് ബോസിൽ പോയതിന് ശേഷം ഒരുമാതിരി കളിയാ, ഒന്നും ഒരു നിലപാടില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. എന്താ അപ്പം ഇതൊക്കെ ശരിയാവോ ഇല്ലയോ എന്നൊക്കെ ഉം, കണ്ടറിയാം. ഇപ്പം എന്തായാലും ഇവരും ഡെയിലി വീഡിയോസ് ബിഗ് ബോസിൽ നടക്കുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മോയ മോയ ആയിരിക്കുന്നു ശരിക്കും. വൈഫും പറഞ്ഞതിന് ശേഷം ശരിക്കും മോയ മോയ തന്നെ ആയി. ഇനിയിപ്പോൾ ബിഗ് ബോസ് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടാൽ നീ എന്നെ പറ്റി പറഞ്ഞിനല്ലേ എന്നുള്ള ഒരു ചോദ്യമൊക്കെ കാണാം, പ്രതീക്ഷിക്കാം. ഉം. ഇത് ഇത് ഈ വീഡിയോസ്, ഈ ഉം, സ്നേഹ ഇടുന്ന വീഡിയോസും സായി റിയാക്ട് ചെയ്യണം എന്ന് പറയുന്നു, അഭിപ്രായം പറയുന്നു ബിഗ് ബോസ് ഇറങ്ങിക്കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. ഏ ബാ ബൈ.